ഒരു മുറിയിൽ നിങ്ങൾ ഒറ്റയ്ക്കാകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത് പുറം ലോകം എങ്ങനെ അറിയുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ മണിക്കൂറുകളോ ദിവസങ്ങളോ മാസങ്ങളോ കഴിഞ്ഞായിരിക്കും നമുക്ക് എന്ത് പറ്റിയെന്ന് പുറംലോകം തന്നെ അറിയുന്നത്. കേൾക്കുമ്പോൾ പേടി തോന്നുമെങ്കിലും ചൈന ഈ ഭയത്തിന് ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഒരു ആപ്പ്, Are You Dead അഥവാ നീ മരിച്ചോ എന്നാണ് ഈ വിചിത്രമായ ആപ്പിന്റെ പേര്. പേര് കേട്ട് പേടിക്കണ്ട, ഇതൊരു മരണാന്തര ആപ്പല്ല, മറിച്ച് ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിർമ്മിച്ച ഒന്നാണ്. ചൈനയിലെ വലിയ നഗരങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ജോലി ആവശ്യത്തിനായും വിദ്യാഭ്യാസത്തിനായും ഒക്കെ വീട്ടിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് താമസിക്കുന്നത്. ഇവർക്കിടയിൽ ലോൺലി ഡെത്ത് അഥവാ ഒറ്റയ്ക്കായിരിക്കുമ്പോഴുള്ള മരണം സംഭവിക്കുമോ എന്ന ഭയം വ്യാപകമാണ്. ഈ സാഹചര്യത്തിലാണ് ഈ ആപ്പിന്റെ പ്രസക്തി വരുന്നത്. ഈ ആപ്പിന്റെ പ്രവർത്തനം വളരെ ലളിതമാണ്. ആപ്പ് കൃത്യമായ ഇടവേളകളിൽ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കും, are you okay അല്ലെങ്കിൽ are you alive? ആ സമയം നിങ്ങൾ ആപ്പിൽ കയറി ഒരു ബട്ടൺ അമർത്തുകയോ യെസ് എന്ന് മറുപടി നൽകുകയോ വേണം. നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങൾ പ്രതികരിക്കുന്നില്ലെങ്കിൽ ആപ്പ് അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങും. നിങ്ങളുടെ ഫോണിലേക്ക് തുടർച്ചയായി നോട്ടിഫിക്കേഷനുകൾ അയക്കും. അപ്പോഴും പ്രതികരണമില്ലെങ്കിൽ ആപ്പ് ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കും. ഫോൺ എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി നൽകിയിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ നമ്പറിലേക്ക്, അതായത് എമർജൻസി കോൺടാക്റ്റിലേക്ക് സന്ദേശങ്ങൾ അയക്കും. അവിടെയും തീരുന്നില്ല, ചില പ്രീമിയം വേർഷനുകളിൽ നിങ്ങളുടെ ലൊക്കേഷൻ സഹിതം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കോ വോളണ്ടിയർമാരിലേക്കോ വിവരം കൈമാറാനുള്ള സംവിധാനവുമുണ്ട്. ചുരുക്കത്തിൽ നിങ്ങൾ സുരക്ഷിതരാണെന്ന് ലോകത്തെ അറിയിക്കാൻ ഈ ആപ്പ് നിങ്ങളെ സഹായിക്കും. ഇനി എന്തുകൊണ്ടാണ് ഈ ആപ്പ് ചൈനയിൽ ഇത്ര പ്രചാരം നേടിയത് എന്നല്ലേ? കാരണമുണ്ട്. ചൈനയിലെ സാമൂഹിക സാഹചര്യം ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പലപ്പോഴും മാസങ്ങളോളം ആരോടും സംസാരിക്കാതെ ജീവിക്കുന്നവർ ഇവിടെയുണ്ട്. അസുഖം വന്നാലോ അപകടം പറ്റിയാലോ സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. ഈ ശൂന്യതയിലേക്കാണ് Are You Dead എന്ന ആപ്പ് കടന്നു വരുന്നത്. അതുവഴി നിങ്ങളെ ശ്രദ്ധിക്കാൻ ഒരാളുണ്ട് എന്ന തോന്നൽ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. ആപ്പ് ഇതിനോടകം തന്നെ ലോക ശ്രദ്ധ പിടിച്ചു പറ്റി കഴിഞ്ഞു. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ആദ്യമായി ആപ്പ് പുറത്തിറങ്ങുന്നത്. ആ സമയത്ത് വലിയ സ്വീകാര്യതയൊന്നും ആപ്പിന് ലഭിച്ചിരുന്നില്ല. പിന്നീട് ചൈനയിലെ നഗരങ്ങളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന നിരവധി ചെറുപ്പക്കാർ ഇത് ഡൗൺലോഡ് ചെയ്യാൻ തുടങ്ങി. ഇതോടെയാണ് സംഗതി ആകെ മാറി മറിഞ്ഞത്. അധികം വൈകാതെ തന്നെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട പെയ്ഡ് ആപ്പായി ഇത് മാറി. സംഭവം പൊളിയാണെങ്കിലും എല്ലാ സാങ്കേതിക വിദ്യയെയും പോലെ ഇതിനും നെഗറ്റീവ് വശങ്ങളുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിൽ ആദ്യത്തേതാണ് മനുഷ്യബന്ധങ്ങൾക്ക് പകരം ഒരു ആപ്പിനെ ആശ്രയിക്കുന്നത് എത്രത്തോളം ശരിയാണ് എന്ന ചോദ്യം. കൂടാതെ സ്വകാര്യതയും ഡാറ്റാ സുരക്ഷയും ഇവിടെ ഒരു ചർച്ചാ വിഷയമാകുന്നുണ്ട്. നിങ്ങൾ എപ്പോൾ ഉണരുന്നു, എപ്പോൾ ഉറങ്ങുന്നു എന്നൊക്കെയുള്ള നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ഈ ആപ്പ് ശേഖരിക്കുന്നുണ്ട്. മാത്രമല്ല ആപ്പിന്റെ പേര് തന്നെ പലരിലും അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട് എന്നതുമുണ്ട്. മരണം എന്ന വാക്കിനെ ഇത്ര നിസ്സാരമായി കാണുന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. നീ ഓക്കെ ആണോ അല്ലെങ്കിൽ നിനക്ക് സുഖമാണോ എന്നൊക്കെയുള്ള കൂടുതൽ പോസിറ്റീവ് പേരുകൾ നൽകണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്.
വിമർശനങ്ങൾക്ക് പിന്നാലെ ആപ്പിന് പിന്നിലുള്ള കമ്പനിയായ മൂൺസ്കേപ്പ് ടെക്നോളജീസ് പുതിയ പേരിനെ കുറിച്ചും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തകളുമുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഡെമുമു എന്ന പേരിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ആപ്പ് അമേരിക്ക, സിംഗപ്പൂർ, ഹോങ്കോങ് എന്നിവിടങ്ങളിൽ ടോപ്പ് 2വിലും ഓസ്ട്രേലിയ, സ്പെയിൻ എന്നിവിടങ്ങളിൽ പെയ്ഡ് യൂട്ടിലിറ്റി ആപ്പുകളിൽ ടോപ്പ് 4ലുമാണുള്ളത്. 2030ഓടെ ചൈനയിൽ 200 മില്യൺ, അതായത് 20 കോടിയോളം വരെ ഒറ്റപ്പെട്ട മനുഷ്യർ ഉണ്ടാകുമെന്നാണ് ഗവേഷണ സ്ഥാപനങ്ങളുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന വർഷങ്ങളിൽ ഈ ആപ്പ് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ എണ്ണം ഗണ്യമായി ഉയരുമെന്നാണ് ചൈനയുടെ വിലയിരുത്തൽ.